സുധി സുധിച്ചേട്ടനെ കളഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് സുധിച്ചേട്ടൻ്റെ അവാർഡ് കളയുന്നത്? ആ അവാർഡ് എൻ്റെ അവാർഡ് വേണമെങ്കിൽ കുഞ്ഞ് അറിയാതെ പൊട്ടിച്ചാലും നമുക്ക് ഒട്ടിച്ച് വെച്ച് എന്തെങ്കിലും ചെയ്യാം, താഴെ പോകുന്നൊക്കെ പൊട്ടുന്നത്. പക്ഷെ സുധിച്ചേട്ടൻ്റെ അവാർഡ് അങ്ങനെ പോലും പൊട്ടരുതെന്നുള്ള ഒരു ഒറ്റ ഇതിലാണ് ഞാനെടുത്തത് സൂക്ഷിച്ചു വെച്ചത്. അത് ഇത്ര വലിയ പ്രശ്നമാകുന്നൊന്നും ഞാൻ കരുതി.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, ഈ ഒരു വിഷയത്തിൽ നമ്മളിതിന് മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ തുടർച്ചയാണ് കേട്ടോ. ഒരുവിധം കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ ഓൾറെഡി എടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിത് എങ്കിൽ കൂടി ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഒന്ന്, രേണു സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇന്ന് റിയാക്ഷൻ വീഡിയോസിനിടയിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഹോട്ട് സെല്ലിംഗ് കേക്ക് എന്ന് പറയും, ഹോട്ട് സെല്ലിംഗ് കോണ്ടന്റ് ആണ് ഇന്ന് രേണു സുധി. ഇപ്പോൾ ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോൺട്രവേഴ്സി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രണ്ട് ദിവസം മുന്നേ അവരുടെ മകൻ, മൂത്ത മോൻ കിച്ചു അവരുടെ വീട്ടിൽ പോയിട്ട് വളരെ യാദൃച്ഛികമായിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ, അവൻ്റെ ചാനലിന് വേണ്ടിയിട്ട് അവൻ വളരെ യാദൃച്ഛിക, ഇതാണ് ഞാൻ എൻ്റെ വേർഷൻ കേട്ടോ, വളരെ യാദൃച്ഛികമായിട്ട് ഇവൻ ഇവർ വീട്ടിൽ ചെന്ന് കയറുന്ന സമയത്ത് അവിടുന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ, അതിൽ പല ആൾക്കാരും പല രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടു, വീട് വളരെ അലങ്കോലായി കിടക്കുന്നുണ്ട്, വൃത്തിയില്ല, വീടിന് രേണുവിന് വൃത്തിയില്ലാതെയാണ് രേണു വീട് സൂക്ഷിക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഞാനത് സംസാരിച്ചിട്ടേ ഇല്ല. ഒരു പെട്ടെന്നൊരു ഒരു ഒരു മിക്ക വീടുകളിലും എൺപത് ശതമാനം വീടുകളിലും നമ്മൾ ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന വ്യക്തികളാവുന്ന സിറ്റുവേഷനിൽ ബാക്കിയുള്ളൊരു വീട്ടിലുള്ള ആൾക്കാർ വീട് വൃത്തിയാക്കി സൂക്ഷിക്കണം. ഇനി അവർ സൂക്ഷിക്കുന്നില്ലാത്തൊരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ എൺപത് ശതമാനം വീടുകളിലും അപ്രതീക്ഷിതമായിട്ടൊരാൾ വന്ന് കയറി കഴിഞ്ഞാൽ വീടിൻ്റെയൊക്കെ അവസ്ഥ ഒരുവിധം എല്ലാവരുടെയും, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യും, വീടാകെ കൊളായിരിക്കും. പക്ഷെ വീടിൻ്റെ വിഷയമല്ലായിരുന്നു ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, പ്രത്യേകിച്ച് എൻ്റെ കമൻറ്റ് ബോക്സിലും വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഞാൻ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള രണ്ട് കാര്യമാണ് അതിൽ. ഒന്ന്, ഞാൻ പറഞ്ഞു ഫോട്ടോൻ്റെ കാര്യം, ആ കുട്ടി എടുത്ത് കളിച്ചിട്ട് ആ ഫോട്ടോ ജനവാതിലിൽ അവിടെ വെക്കുന്നു പറഞ്ഞു. അതിന് നമുക്ക് ഒരു പ്രശ്നമില്ല, കാരണം കുട്ടികളാകുമ്പോൾ ഫോട്ടോ എടുത്ത് കളിക്കും. അത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം കേട്ടോ. രണ്ടാമത്തെ കേസ് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് കമൻറ്റ് ചെയ്യുന്നവരും കണ്ടിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഫീൽ ചെയ്തു, എനിക്ക് ഫീൽ ചെയ്യാൻ പറഞ്ഞാൽ എനിക്കും തോന്നി, അതായത് ഈ സുധിക്ക് കിട്ടിയ ട്രോഫിയും കാര്യങ്ങളൊക്കെ കട്ടിൻ്റെ അടിയിൽ വെച്ച് കണ്ടു. ഈ കുട്ടി വളരെ നിഷ്കളങ്കമായിട്ട് കൊണ്ടുപോയിട്ട് ഏട്ടന് കാണിച്ചു കൊടുക്കുന്നു. ആ വീഡിയോ എടുക്കുന്ന സമയത്തും എനിക്ക് തോന്നുന്നില്ല കിച്ചു അങ്ങനെ ഒരു ഇങ്ങനൊരു ട്വിസ്റ്റോ പരിപാടികളോ ഈ ഒരു കേസിൽ ഉണ്ടാവും എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്തായാലും ആ വീഡിയോൻ്റെ അടിയിൽ മുഴുവൻ എല്ലാവരും കമൻറ്റ് ചെയ്തതാണ്. പിന്നെ രേണുവിൻ്റെ രേണുവിന് കിട്ടിയിട്ടുള്ള അവാർഡ്സും ട്രോഫിയും കാര്യങ്ങളും എല്ലാം അവിടെ ടി വിയുടെ ഫ്രണ്ടിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം സുധിയുടെ എല്ലാം ഉള്ളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടാണ് രേണു വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് ചാനൽസിന് രേണു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. സത്യം പറയാലോ, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയും. രേണു സുധിക്ക് വേണ്ടത് കോൺട്രവേഴ്സിയാണ്. കാരണം വെച്ചാൽ ഇന്ന് എനിക്ക് ഫീൽ ചെയ്താട്ടോ, ഞാൻ പല സമയത്തും വിചാരിക്കും ഈശ്വര അവരെക്കുറിച്ച് കുറച്ച് നല്ല കാര്യങ്ങളെങ്കിലും ഞാൻ പലപ്പോഴും പണ്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
ഓഫ് ലേറ്റ് ഇപ്പോൾ അവരതിനുള്ളൊരു അവസരം തരുന്നില്ല. ഞാനും വിചാരിക്കും ഈശ്വര അതൊക്കെ തിരുത്തിയിട്ട്, കാരണം അവരൊരു സ്ത്രീയാണ്, അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ഇതുപോലുള്ള അറ്റാക്സ് ഇങ്ങനെ ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതൊരു മനുഷ്യനാണെങ്കിലും മനസ്സ് മടുക്കുന്ന സിറ്റുവേഷനിലായിരിക്കും. അപ്പോൾ ഞാനും വിചാരിക്കും ഭഗവാനെ നമ്മുടെ ഭാഗത്ത് നിങ്ങൾക്കറിയാലോ ഞാൻ അത്ര ഹാർഷായിട്ടൊന്നും നമ്മൾ വീഡിയോയിൽ പറയലില്ല. ഒരുവിധം പോസിറ്റീവ് കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ ഞാനത് എടുത്ത് സംസാരിക്കുന്ന ഒരാളാണ്. എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്കറിയാം, നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. പക്ഷേ ഇവരുടെ കേസിൽ നമുക്കെന്താ പറയുക, ഇന്നിപ്പോൾ വീഡിയോ കണ്ട സമയത്തും അതെ, രേണുവിൻ്റെ ന്യായീകരണത്തിൽ അവർ അവർ യൂസ് ചെയ്യുന്ന ആ ബോഡി ലാംഗ്വേജ്, അവരുടെ ആ ഇരുത്തവും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്ക് എന്തോ അവിടെ ഒരു ഫേക്ക് സംഗതി, ഒരു ചെറിയൊരു ഫേക്ക് സംഭവം ഫീൽ ചെയ്തു. കാരണം വെച്ചാൽ എക്സ്പ്ലനേഷനിൽ ഒരു ഓവർ ഭവ്യത. കാരണം നമ്മൾ പല സമയത്തും അവർ ഇൻ്റർവ്യൂസിൽ പലതും കണ്ടതാണ്. അവർ ചില സമയത്ത് സാധാരണമായി സംസാരിക്കും, ചില സമയത്ത് ഓവറായിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കും. All for the sake of ഈ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ള ഒരു ഗിമ്മിക്കായിട്ട് എനിക്ക് എന്തോ രേണു സുധിയുടെ കാര്യങ്ങൾ ഫീൽ ചെയ്ത് തുടങ്ങി. ക്ഷമിക്കണം. കാരണം വെച്ചാൽ ഇന്നിപ്പോൾ അവർ ഇതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് രണ്ട് രണ്ട് ബോഡി ലാംഗ്വേജാണ്. ഒന്ന് ഈ ഒരു പ്രതീഷിൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു സാരി ഉടുത്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. രണ്ടാമത് അവർ ഏതൊരു വീട്ടിൽ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടുള്ളൊരു വീഡിയോ. ഈ രണ്ടിലും രണ്ട് ബോഡി ലാംഗ്വേജാണ്. ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് അവർ നോർമലായിട്ട് സംസാരിക്കുന്നു, രണ്ടാമത് ഓവർ വിനയം ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ രേണു സുധി നിങ്ങൾക്ക് ഇതുപോലത്തുള്ള അറ്റാക്സ് വരുന്നത്, നിങ്ങൾ ഇതുപോലെ പിന്തുടരാതെ കൊണ്ടുവരുന്നത്? ഫസ്റ്റ് തിങ്, നിങ്ങൾക്കും ഇത് ആവശ്യമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, നിങ്ങളുടെ വ്യൂവേഴ്സിന് മനസ്സിലായിട്ടുണ്ട്, നിങ്ങളുടെ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ഒരു കോണ്ടന്റ് ഹംഗ്രി പേഴ്സൺ ആണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അങ്ങനെയാണ്. പക്ഷെ അതിനു വേണ്ടി അതിനു വേണ്ടി ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ള ഒരു ഇതും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത് മേജർ വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങൾ ഇന്ന് നിൽക്കുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അടിയിൽ കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയും ആ വ്യക്തിക്ക് നാട്ടുകാരുടെ ആൾക്കാരുടെ അടുത്ത് കിട്ടിയിട്ടുള്ള ആ ഒരു സ്വീകാര്യത പ്ലസ് കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയുടെ അകാലത്തിൽ വിട്ടുപോയിട്ടുള്ള ഒരു വ്യക്തിയുടെ വിധവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് ആണ് കേട്ടോ. നിങ്ങളത് മറക്കരുത്. ഈ സെൻറ്റിമെൻറ്റ്സ് വളരെ ക്ലിയറായിട്ട് നിങ്ങളന്ന് ക്യാപിറ്റലൈസ് ചെയ്തിരുന്നു. നിങ്ങളതിനെ മുതലെടുത്തിട്ട് തന്നെയാണ്, അങ്ങനെ തന്നെ പറയുന്നതിൽ ക്ഷമിക്കണം, ഇവരതിനെ മുതലെടുത്തിട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. കാരണം വെച്ചാൽ പെർഫ്യൂമിൻ്റെ ഇൻസിഡൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഓരോ സിറ്റുവേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ വന്ന് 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 വളരെ മോശമായിട്ടുള്ളൊരു പ്രതിച്ഛായ ഈ സോഷ്യൽ മീഡിയയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ കഷ്ടകാലത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ പൊട്ട ബുദ്ധിക്ക് നിങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ആ ഫോട്ടോൻ്റെയും ഷൂവിൻ്റെ ആ ഡ്രസ്സിൻ്റെ ഒക്കെ അലമാരയുടെ വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഞാനായിരുന്നു ആ ഒരു വീഡിയോ ആദ്യം എടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സ്വന്തമായിട്ട് സ്വബുദ്ധി തോന്നുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും സോഷ്യൽ മീഡിയയിലുള്ള അറ്റാക്സ് കുറയും. എന്തായാലും ഇന്ന് കുറച്ച് ന്യായീകരണങ്ങളുണ്ട് രേണുവിൻ്റെ ഭാഗത്തുനിന്ന്. ആ ന്യായീകരണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നോക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ വീണ്ടും വീണ്ടും ഇട്ട് കണ്ടു, നമുക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് പറഞ്ഞ് പറയാനുള്ളത് ഉണ്ടോയെന്ന്. Maybe I think this lady loves negative. അവർക്ക് നെഗറ്റീവ് കാര്യങ്ങളോടാണ്, അല്ല അതേ നമ്മളെ നിലനിർത്തുള്ളൂ.
അല്ലാണ്ട് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് വൈബ് കൊടുത്തിട്ട് നിലനിൽക്കാനുള്ള ക്വാളിറ്റി അവർക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒഫൻഡ് ചെയ്ത് സംസാരിക്കില്ല, നമ്മുടെ ഒരു അഭിപ്രായം, എനിക്ക് തോന്നിയ സംഗതി പറയണം. അപ്പോൾ അവർ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോകുന്നത്. എന്തായാലും അവരുടെ ന്യായീകരണം കേൾക്കാം. സിമ്പിളായിട്ട് പറയാം, ഫോട്ടോ ആണ് വിഷയം. കട്ടിൻ്റെ അടിയിൽ, നമ്മുടെ കട്ടിൻ്റെ അടിയിലൊക്കെ വളരെ വേണ്ടപ്പെട്ട നിങ്ങളുടെ വീട്ടിലൊക്കെ ഇപ്പം നമ്മളെ ഇപ്പം ഞാൻ എൻ്റെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള സാധനങ്ങൾ ഒരിക്കലും കട്ടിൻ്റെ അടിയിൽ, ഇപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ കുട്ടി എടുക്കും എന്നുള്ള എക്സ്പ്ലനേഷനാണ്, കട്ടിൻ്റെ അടിയിൽ സൂക്ഷിക്കുമോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം, അത് കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും.
പൊന്നു മോനെ പ്രതീക്ഷേ, നീ അവരുടെ കൂടെ ആൽബത്തിൽ അഭിനയിച്ചോ, ഇത് അവരുടെ പേഴ്സണൽ ഇഷ്യൂ ആണ്. ദയവ് ചെയ്ത് ഇതിലും കയറി അഭിപ്രായം പറയരുത്. This is all scripted. നിങ്ങൾ ഭയങ്കര രണ്ടുപേരും ഡിസ്കസ് ചെയ്തതിന് ശേഷമായിരിക്കും ഡെഫിനറ്റ്ലി ക്യാമറയുടെ മുന്നിൽ വരുന്നത്. ഈ ഇടയിൽ കയറി ഇതുപോലെ സംസാരിച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ബോക്സിലൊക്കെ കണ്ടു, ഇടയിൽ കയറി സംസാരിച്ചിട്ട് വെറുതെ ഇനിയും അതിനൊരു തെറി വാങ്ങി കൊടുക്കരുത് പ്ലീസ്. നെഗറ്റീവ് അതിന് വാങ്ങി കൊടുക്ക്. നമ്മളെ കൊണ്ടൊക്കെ വീണ്ടും വീണ്ടും ഇത് പറയിക്കുന്നത് ഇതുപോലെയാണ്. ഇപ്പോൾ മര്യാദയ്ക്ക് അവർ സംസാരിച്ച് കൊണ്ടുവരുന്ന സമയത്ത് അവരെ മാത്രം കൗണ്ടർ ചെയ്യേണ്ട, കൗണ്ടറല്ല, അവരുടെ ഇതിന് മാത്രം അഭിപ്രായം പറയേണ്ട സിറ്റുവേഷനിൽ ഇവൻ കയറി ഇടയ്ക്ക് കയറിയിട്ട് അതെന്ന് വെച്ചാൽ അവൻ ചോദിക്കുകയാണ് കമൻറ്റ് ഇതാണ്. അപ്പോൾ എന്തിനാ അതുപോലത്തെ സംഗതികൾ? ഇതാണ് ഇത് ഈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇതിങ്ങനെ കത്താൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഫ്യൂവൽ ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ അതായത് ന്യായീകരണം ഭയങ്കര ന്യായീകരണങ്ങളാണ്. അതായത് പിന്നീട് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആകുമ്പോൾ ചാക്ക് കെട്ടി കട്ടിൻ്റെ അടിയിലാണല്ലോ വെക്കുക, അവിടെ വെക്കുക.
രേണുവിന്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
വെച്ചു എന്നാണ്. ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂക്ഷിച്ച്
നോക്കൂ, അവരുടെ സംസാരത്തിൽ തന്നെ അവരുടെ ബോഡി ഉള്ളുന്ന് അവരുടെ ആ നാച്ചുറൽ സാധനം പുറത്തേക്ക് വരികയാണ്. ഓഫ് ലേറ്റ് രേണുവിൻ്റെ നാച്ചുറലായിട്ട് ഉള്ളുന്ന് വരുന്നത് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ധാർഷ്ട്യം എങ്ങനെയാണ് പറയുക എന്ന് പറയാൻ നിൽക്കാറില്ല. ഇതാണ് അവരുടെ ഒരു ടോണ്. പക്ഷെ ആ ടോണ് പോകുന്ന സമയത്ത് പെട്ടെന്ന് അവർ റിയലൈസ്, എനിക്ക് ഫീൽ ചെയ്യുന്നുട്ടോ, എനിക്ക് തോന്നിയ സംഗതികൾ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. പെട്ടെന്ന് അവർ റിയലൈസ് ചെയ്യാണ് എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് റിയലൈസ് ചെയ്ത് അവർ നേരെ വിനയത്തിൻ്റെ ഭാഷയിലേക്ക് വരിക എന്ന് എനിക്ക് തോന്നിയിട്ടോ.
ിരിക്കാൻ വേണ്ടി കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചേട്ടന് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചേട്ടന്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, അഞ്ചു വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ വെച്ചുള്ളൂ.
യെസ്, അത് ഞാൻ പറഞ്ഞ ഫോട്ടോൻ്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും പറയുന്നില്ല കേട്ടോ. ഒരു പക്ഷേ ചിലപ്പോൾ ഉണ്ടായിരിക്കും, കാരണം ഫോട്ടോ ഫോട്ടോ സ്വാഭാവികമായിട്ടും. പക്ഷേ If you consider it അത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി വെക്കുക. അപ്പോൾ ഞാൻ നമ്മളവിടെയൊക്കെ അതേമാതിരി എന്താ വെച്ചാൽ കുട്ടികളിപ്പോൾ മോൻ്റെ ഫോട്ടോസും അങ്ങനത്തെ ഒക്കെ അവർക്ക് എടുക്കാം. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ഫോട്ടോസാണ് കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുക. അപ്പോൾ അത് അങ്ങനെ കളിക്കാൻ കൊടുത്തിട്ട് അവരെടുത്ത് ഇതാക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം കുട്ടിക്ക് കിട്ടാത്ത സ്ഥലത്ത് എടുത്ത് വെക്കാൻ നോക്കുക. നിങ്ങൾ അതിനെ ഭയങ്കര പ്രഷ്യസ് ആയിട്ട് കൺസിഡർ ചെയ്യുമെങ്കിൽ ഇതൊന്നും വലിയ ആഗോള പ്രശ്നമായിട്ടല്ല കേട്ടോ. ഇതിപ്പോൾ ഇതുണ്ടെങ്കിലേ നാളെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ ഒന്നുമില്ല നമുക്ക് കേട്ടോ. പക്ഷേ നിങ്ങൾ കാണാനും റെഡിയാണ്, അങ്ങനത്തെ സിറ്റുവേഷനിൽ ഞാൻ സംസാരിക്കാനും റെഡിയാണ്. ഇനി ആ ഒരു സംസാരം കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ബോഡി ലാംഗ്വേജ് വരുന്നത് വേറെ ടൈപ്പായിട്ടാണ്, കണ്ടോളൂ.
കിച്ചു ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിൻ്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്താണ് വീടൊക്കെ എടുത്തപ്പം മഴയൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്.
ഇതിൽ കുറച്ച് ഓവർ വിനയം അവർക്കുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ കുറേ ദിവസമായിട്ട് നമ്മൾ റിയാക്ഷൻ വീഡിയോസിന് വേണ്ടിയാണെങ്കിലും കൂടി അവരുടെ ബോഡി ലാംഗ്വേജ് നോക്കുന്ന സിറ്റുവേഷനിൽ എനിക്ക് തോന്നിയൊരു സംഭവം കേട്ടോ. എനിക്ക് ഞാൻ ഇങ്ങനെയല്ല നോർമലായിട്ട് സംസാരിക്കുന്ന സമയത്ത്, ഇൻ്റർവ്യൂസിൽ സംസാരിക്കുന്ന സമയത്ത് രേണുസുധി അതല്ല. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് ഒക്കെ കിട്ടിയിട്ട് കഴിഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരാൾ അത്രയും പരവശമായിട്ടാണ് സംസാരിക്കുക. അതെന്തായാലും ഇവർക്ക് ഇല്ല എന്നറിയാം. കാരണം അവർക്ക് നന്നായിട്ടറിയാം ഇതും അവർക്ക് ഒരു ഒരു പ്ലസ് പോയിന്റ്, ഒരു പോസിറ്റീവ് നോട്ടാണ് അവർക്ക് ഫേമസ് ആയിട്ട് നിറഞ്ഞു നിൽക്കാൻ. കാരണം ഇന്നും നമ്മളെപ്പോലുള്ള ആൾക്കാരും എല്ലാവരും സംസാരിക്കുക ഇവരെക്കുറിച്ച് മാത്രമാണ്.
അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരല്ലേ അവരൊക്കെ ഓടി. അപ്പം ഋതപ്പനൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞു കളിയുടെ പ്രായം, അവൻ എൻ്റെ ഫോണും അതുപോലെ നല്ല സാധനങ്ങളൊക്കെ പാത്ത് കൊണ്ടുപോയി കളയാനൊക്കെ നശിപ്പിക്കും, കുഞ്ഞു കൊച്ചല്ലേ. അപ്പം അതുപോലെ സുധിച്ചേട്ടൻ്റെ കുറേ അവാർഡുകളുണ്ട്. അപ്പം നമ്മൾ പഴയ വീട്ടിലാണെങ്കിൽ വെക്കാനുള്ള ചെറിയ വീടാണ് സ്ഥലം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം അതവിടെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞതെടുത്ത് തല്ലി പൊട്ടിക്കും. അവൻ ആ പ്രായമാണ്, ഏജാണ്. അപ്പം പാത്ത് കൊണ്ടുപോയി തല്ലി പൊട്ടിക്കും കളിക്കുമ്പം. അപ്പം അതുകൊണ്ട് കുഞ്ഞിനെ പേടിച്ചിട്ട് ഞാനതെല്ലാം എടുത്ത് സൂക്ഷിച്ചൊരു ചാക്കിൽ ഇത് ചെയ്ത് എൻ്റെ ബെഡിൽ ബെഡിൻ്റെ അടിയിൽ അവിടെ വേറെ സ്ഥലം അവിടെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച സാധനമാണ്.
നിങ്ങൾക്കൊരു ചെറിയ കാര്യം പറഞ്ഞു തരട്ടെ, നിങ്ങൾക്കിത് ഇങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ ഏതായാലും മടക്കാണ്ടിരിക്കുന്ന കുറേ തുണിയില്ലേ അലമാറിൻ്റെ ഉള്ളിൽ, അതെല്ലാം കൂടി ആ ചാക്ക കെട്ടിയിട്ട് ഇതേമാതിരി കട്ടിൻ്റെ അടിയിൽ വെച്ചിട്ടേ ആ അലമാറയ്ക്കകത്ത് എടുത്ത് വെക്കുകയല്ലേ അതിൻ്റെ ട്രോഫി നല്ലത്. ഇതൊക്കെ നമ്മളെ അഭിപ്രായം പറയേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണല്ലോ എന്ന് ആലോചിച്ച് നോക്കാം ഞാൻ. നമ്മൾ ഈ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്ട്, സത്യമാണ് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട. അപ്പം ഇതൊക്കെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട സിറ്റുവേഷൻ വരിക. കാഴ്ചയ്ക്ക് ആളുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ,
ഞാൻ അറിഞ്ഞില്ല കുഞ്ഞ് അത് ഇപ്പം എടുക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അല്ലാതെ എൻ്റെ എൻ്റെ അവാർഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ഇടയിൽ കിട്ടിയ അവാർഡുകളാണ്. അതെല്ലാം വരുമ്പം വരുമ്പോൾ എൻ്റെ ബാഗിൽ നിന്നെടുത്ത് അവിടെ വെക്കുന്നതല്ലാതെ അതൊരു ഷോസ്
ഒന്നും അങ്ങനെ പറയല്ല കേട്ടോ. മറ്റേ ഇതിന് മാത്രം സ്വീകരണം മറ്റേ അഴകിയ രാവണനിൽ ഏഹ് ഇന്നസെന്റ് പറഞ്ഞാൽ ഇതിന് മാ അല്ല അഴകിയ രാവണനിലല്ല ഛേ മാന്നാർമത്തായി ഇതിന് മാത്രം നാടകമൊന്നും കളഞ്ഞിട്ടില്ലല്ലോ എന്ന് വെച്ചാൽ അവാർഡുകളെ കുറിച്ചൊക്കെ പോട്ടെ.
ആയിട്ടോ ഒന്നും വെച്ചല്ല. സൂചിച്ചേണ്ട അവാർഡ് എടുത്ത് ഞാൻ കളഞ്ഞൊന്നുമല്ല. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നത്. അതാണ് സംഭവിച്ചത്. അതുപോലെ സുചേട്ടൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഫോട്ടോ ഒരു ദിവസം ഞാൻ വന്നപ്പോഴത്തേന് കുഞ്ഞ് ഋതപ്പൻ പിരികം വരച്ച് കണ്ണെഴുതി പൊട്ടു ഇട്ട് വെച്ചേക്കുന്ന സൂചിച്ചേട്ടൻ അച്ഛനെ സുന്ദരി സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യരുത്. പിന്നെ അതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചു. അതാണ് കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. പിന്നെ പെർഫ്യൂം, സൂചിച്ചേട്ടൻ്റെ പെർഫ്യൂം ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ മോനതെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞ് കുഞ്ഞിൻ്റെ കണ്ണിപ്പെടാതെ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നതാണ്. അല്ലാതെ സൂചിച്ചേട്ടൻ്റെ അവാർഡ് എടുത്ത് ഞാൻ നശിപ്പിച്ചതൊന്നുമല്ല. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞോളൂ, കാര്യം അറിയാതെ ക്രിട്ടിസൈസ് ചെയ്യാനോ. ഒരു അൻപതോളം എനിക്ക് തോന്നുന്ന ബ്ലോഗേഴ്സ് ഇറങ്ങി, ബ്ലോഗർമാർ ഇറങ്ങി തോന്നുന്നു. ഞാനതൊന്നും കണ്ടില്ല, എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞതാണ്. എവിടെ നിന്നാലും സമാധാനമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പം എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ചെയ്ത കാര്യവും ചെയ്യാത്ത കാര്യവും എല്ലാം മിക്സഡ് ആക്കി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട്. ഇപ്പം എൻ്റെ മൂത്ത മോൻ്റെ വ്ളോഗായിരുന്നു, അവനും അറിഞ്ഞില്ല, അവൻ വ്ളോഗ് ചെയ്തു പാവം. അപ്പൊ കുഞ്ഞും അറിഞ്ഞിട്ടില്ല, ഇളയതും അറിഞ്ഞിട്ടില്ല. ഞാനത് സത്യം പറഞ്ഞാൽ തിരക്കാണ്ട് ഞാൻ കണ്ടില്ല, കണ്ടു നോക്കിയില്ല, കണ്ടവരാണ് പറഞ്ഞത്. അപ്പൊ അതാണ്, അല്ലാതെ എൻ്റെ അവാർഡെടുത്ത് ഞാൻ മുകളിൽ വെച്ചിട്ട് സൂചേട്ടൻ്റെ അവാർഡെടുത്ത് ഞാൻ കളഞ്ഞവളല്ല രേണു സുധി. സൂചേട്ടനെ കളഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് സൂചേട്ടൻ്റെ അവാർഡ് കളയുന്നത്? ആ അവാർഡ് എൻ്റെ അവാർഡ് വേണമെങ്കിൽ കുഞ്ഞ് അറിയാതെ പൊട്ടിച്ചാലും നമുക്ക് ഒട്ടിച്ച് വെച്ച് എന്തെങ്കിലും ചെയ്യാം, താഴെ പോകുന്നൊക്കെ പൊട്ടുന്നത്. പക്ഷെ സൂചേട്ടൻ്റെ അവാർഡ് അങ്ങനെ പോലും പൊട്ടരുതെന്നുള്ള ഒരു ഒറ്റ ഇതിലാണ് ഞാനെടുത്തത് സൂക്ഷിച്ചു വെച്ചത്. അത് ഇത്ര വലിയ പ്രശ്നമാകുന്നൊന്നും ഞാൻ കരുതി. നനഞ്ഞ തുണിയൊക്കെ.
ഓക്കെ, നമുക്ക് വിശ്വസിക്കാം തൽക്കാലം. അല്ലാണ്ട് ഇപ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങനെ പറയുമ്പോൾ എന്താ ചെയ്യല്ലേ. പക്ഷെ അവരെ ബോഡി ലാംഗ്വേജിൽ നിന്ന് ബോഡി ലാംഗ്വേജിൽ നിന്ന് വളരെ ക്ലിയർ ക്ലിയറായിട്ട് ക്ലിയറായിട്ട് വ്യക്തമായിട്ട് അതിന് അവരുടെ ഓവർ വിനയം കാണിക്കും. ഈ ഓവർ വിനയം കാണിക്കുന്ന ആൾക്കാരൊന്നും അത്ര എനിക്കെന്തോ നമ്മളോട് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരുപാട്, അങ്ങനെ പറയൂലേ. അപ്പോൾ എന്തോ അങ്ങനെ എനിക്ക് ജസ്റ്റ് ഫീൽ ചെയ്യുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വേറെ എക്സ്പ്ലനേഷൻ ഉണ്ട്, അവർ എക്സ്പ്ലെയിൻ ചെയ്തേമ എക്സ്പ്ലെയിൻ ചെയ്തേമ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നുണ്ട്. നമുക്ക് സി ഇത് സോഷ്യൽ മീഡിയയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്ത് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാലും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആൾക്കാരുണ്ടായിരിക്കും. കണ്ടവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മോണിറ്റൈസേഷൻ ആസ്പെക്റ്റിലാണ് വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങളെ വീഡിയോസ് കണ്ടിട്ട് പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നത് അവരവരെ സമയം ചിലവാക്കിയിട്ടാണ്. അപ്പോൾ അവർക്ക് കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇവരുടെ കേസിൽ എന്താ പറയുക, ഇവർ ആദ്യം ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്, ഒരുപാട് അകമഴിഞ്ഞ് സ്നേഹിച്ച ആൾക്കാരും സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ഇപ്പോൾ ഇവരെ പറയുന്നത്. ഇനി അതാലോചിച്ച് നോക്കൂ, ഇത് മാത്രമല്ല, അവരുടെ മോൻ ചെയ്ത വീഡിയോ ഏകദേശം അഞ്ച് ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. എത്ര നല്ല നല്ല കമൻസാണ്. അപ്പോൾ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ആർക്കും സപ്പോർട്ടില്ലാത്ത കുഴപ്പമൊന്നുമില്ല. സുധിയുടെ മോന് സപ്പോർട്ടുണ്ടല്ലോ. ആ കുട്ടിയെ വളരെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നവരുണ്ട്. അതിന് നെഗറ്റീവ് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എനിക്ക് ഞാൻ കണ്ടില്ല. ഏ കിച്ചു എന്ന് പറഞ്ഞ പയ്യൻ ആ വീഡിയോ ചെയ്തതിന് ആ പയ്യന് ഒരു നെഗറ്റീവും ഞാൻ ഇതുവരെ എവിടെയും നോക്കിയിട്ട് കണ്ടില്ല. അവനെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആ അച്ഛൻ്റെ അയാളുടെ സുധിയുടെ മകനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. ഭാര്യയായ രേണു സുധീനെ ആൾക്കാർ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തി ചിന്തിച്ചു നോക്കൂ.
പിന്നെ ചിന്തിക്കാൻ നിങ്ങൾ നോക്കില്ല. കാരണം നിങ്ങൾക്ക് ഇവർക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഇവർക്ക് വേണ്ടത് സോഷ്യൽ മീഡിയയിൽ റീച്ചാണ്. അതിപ്പോൾ ആ അത്യാവശ്യം നല്ലോണം കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം അവർക്ക് നല്ല അവർക്ക് നല്ലോണം സോഷ്യൽ മീഡിയ റീച്ച് കിട്ടുന്നുണ്ട്. ഇതും റീച്ചാണ്, അവർക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് എന്തോ എൻ്റെ നമ്മളൊരു ഗട്ട് ഫീലിംഗ് ഉണ്ട്. നമ്മളെ ഗട്ട് ഫീലിംഗ് നമുക്ക് പറയുന്നത് വെച്ചാൽ ആ ക്യാമറ കട്ട് ചെയ്ത നിമിഷം, കട്ട് ചെയ്യുന്നതിൻ്റെ അടുത്ത നിമിഷം എനിക്ക് തോന്നുന്നു കേട്ടോ, നമുക്കറിയില്ല, ഒരു പക്ഷേ ചിലപ്പോൾ എനിക്ക് നമ്മൾ കണ്ടോടത്തോളം പറയാണ്, പറയാൻ പാടുമെന്നുള്ള അറിയില്ല, പക്ഷെ അവർ നോർമലായിരിക്കും. എനിക്കെന്തോ എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇവർക്കിത് വിഷയം ശരിക്കും ഒരു വ്യക്തിക്ക്, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്നോ അല്ലെങ്കിൽ ആൾക്കാർ പറഞ്ഞിട്ട് ഒരു വിഷയം ഉണ്ടെന്ന് വിചാരിക്കാം, ഞാൻ എന്ത് ചെയ്യും അറിയോ? വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ന്യായീകരിക്കില്ല. സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. നിങ്ങൾ തന്നെ പറഞ്ഞ പോലെ അൻപതോളം വ്ളോഗേഴ്സുകാർ വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. അത് ഇറങ്ങിയിട്ടുണ്ട് സെൻസ് ഇതൊക്കെ എടുത്ത് ചെയ്യും സ്വാഭാവികമായിട്ടും. അപ്പോൾ അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇതുപോലത്തെ വിഷയങ്ങൾ വന്നാൽ നിങ്ങൾ സംസാരിക്കാതിരുന്ന് നോക്കൂ. നമുക്ക് വേറെയും കോണ്ടന്റ്സ് ഉണ്ട് ഇഷ്ടം പോലെ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഈ ഒരു പമ്പിങ് നിർത്തിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ കോണ്ടന്റ് നിങ്ങൾ ഇടുന്ന സംഗതി നിർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ സംസാരിക്കില്ല. അപ്പോൾ നമ്മൾ ഈ പണി നിർത്തിപ്പോയില്ലല്ലോ. അപ്പം എന്തെങ്കിലും നമ്മൾ വേറെ ആരെങ്കിലും കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും കുറിച്ചല്ല വേറെ എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് പോകും. അല്ലാണ്ട് രേണു സുധി എന്ന് പറഞ്ഞ വിഷയം മാത്രം എടുത്തു വെച്ചിട്ട് സംസാരിക്കണമെന്ന് ഇവിടെ ആർക്കും ഇല്ല. സോഷ്യൽ മീഡിയയിൽ ആകെ ഒരു ഒറ്റ കോണ്ടന്റ്, രേണു സുധി എന്നുള്ള ഒറ്റ കോണ്ടന്റ് മാത്രമായിട്ടില്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി if you really feel that ഇത് ഇങ്ങനെയാണ് പോകുന്നത്, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നാല് ദിവസത്തേക്ക് മിണ്ടാതിരുന്നുള്ളൂ. ഒരാഴ്ച നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങളെ വർക്കും ആൽബവും പരിപാടിയായിട്ട് മിണ്ടായിരിക്കും. ഇപ്പോൾ ഇന്നൊരാൾ വന്നിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ് എന്താണ് അലമാറുടെ വിഷയം, സോറി കേട്ടോ എനിക്ക് പറയാൻ താല്പര്യമില്ല, ക്ഷമിക്കൂ, എന്നെ ക്ഷമിക്കൂ, പറയാൻ താല്പര്യമില്ല. ആരും നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ അഹങ്കാരിയായിട്ട് പറയുമായിരിക്കാം, എന്നാലും ഇതാ നല്ലത്, ഇത്ര വിഷമം നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾ അഹങ്കാരിയല്ല എന്നുള്ളത് നിങ്ങൾക്കും നിങ്ങൾ അടുത്തറിയുന്ന ആൾക്കാർക്കും അറിയാലോ. എനിക്ക് ഇന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല കേട്ടോ ബ്രോ, ഇതിനെക്കുറിച്ച് താല്പര്യമില്ല, എനിക്കല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ ക്ഷമിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിടുക. അതല്ലാതെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനാണെന്നുണ്ടെങ്കിലും ആണെന്നുള്ളതും ഇതൊക്കെ എൻജോയ് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതും നിങ്ങൾക്ക് ഇതുകൊണ്ടൊക്കെ ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളതും നമുക്ക് ഏകദേശം സംഗതി കാണുമ്പോൾ മനസ്സിലാവും. ഏതായാലും ബിഗ് ബോസിൻ്റെ കാര്യത്തിൽ ഇവരില്ല എന്നുള്ളതാണ് ഇപ്പോൾ വീണ്ടും കിട്ടിയ വിവരം കേട്ടോ. അങ്ങനെയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു ഇൻഫർമേഷൻ. ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ പറയാം. ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ, പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.